സാറേ, ബലൂചിസ്ഥാനിൽ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അത് ഇന്ത്യക്കെതിരെ തിരിച്ചുവിടാനുള്ള ഒരു തത്രപ്പാടിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പറയുന്നത് ഇതിന് പിന്നിലുള്ള ബുദ്ധികേന്ദ്രം ഇന്ത്യയാണ്, ഇതിനുവേണ്ടി പ്രവർത്തിച്ചത് അഫ്ഗാനിസ്ഥാനാണെന്ന്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
നമുക്കത് മനസ്സിലാവാൻ ഉള്ളതേ ഉള്ളൂ. കാരണം താൻ തോറ്റ് തുന്നമ്പാടുവെന്ന് പറഞ്ഞപ്പോൾ ഡി എം കെയുടെ നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിട്ടുള്ള എം കെ സ്റ്റാലിൻ കേന്ദ്രത്തിനെതിരെ ത്രിഭാഷാ പദ്ധതിക്കെതിരെയും ഒക്കെ ബജറ്റിൽ അദ്ദേഹം രൂപയുടെ ചിഹ്നം മാറ്റി തമിഴ് ചിഹ്നമൊക്കെ ആക്കി കാണിക്കുന്നത് പോലെ പരിഹാസ്യമായിട്ടുള്ള ഒരു പ്രതികാര നടപടിയാണ് നടത്തുന്നത്. അതായത് ഇന്ത്യക്ക് ഇതിനകത്തൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യ മാന്യമായിട്ട് കഴിയുന്ന ഒരു രാജ്യമാണ്. പാകിസ്ഥാന് അവരുടെ അസംബന്ധം കൊണ്ട്, അവരുടെ തോൽവി കൊണ്ട്, അവരുടെ പരാജയം കൊണ്ട് ഏറ്റുവാങ്ങിയ ഒരു കൊലപാതക പരമ്പരയാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. ആ രാഷ്ട്രത്തെ
ഈ ട്രെയിനിൻ്റെ ഈ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടന്ന അഫ്ഗാനിസ്ഥാനിലാണ്, അതിൻ്റെ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ടെന്നാണ് പാകിസ്ഥാന്റെ സൈനിക നേതൃത്വം പറയുന്നത്.
അതായിരിക്കാം അഫ്ഗാനിസ്ഥാന് വളരെ ചങ്ങാത്തം ഉണ്ടായിരുന്ന രാജ്യമാണല്ലോ അഫ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്.
ഈ അഫ്ഗാനിസ്ഥാന് പിന്നിൽ ഇന്ത്യയാണെന്ന് ഈ അഫ്ഗാൻ
കാരണം ഏ അഫ്ഗാനിസ്ഥാൻ അല്ല, അതെന്നുണ്ടെങ്കിൽ നല്ല അതൊരു കാവ്യനീതി എന്ന് ഞാൻ പറയും. നമുക്കറിയുമോ, എ ബി വാജ്പേയിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കാണ്ഡഹാറിലേക്ക് വിമാനം റാഞ്ചി കൊണ്ടുപോയി വിലപേശൽ നടത്തി ഇന്ത്യയോട്, തടവുകാർക്ക് വേണ്ടി വിലപേശൽ നടത്തി. അന്ന് ജസ്വന്ത് സിംഗ് തടവുകാരനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടി വന്നു. അന്ന് അവിടെ ഭരിച്ചിരുന്നത് താലിബാനാണ്. താലിബാൻ്റെ മന്ത്രി അബ്ദുൾ വക്കീൽ എന്ന് പറയുന്ന ആളാണ് ഇന്ത്യയെ മുൾമുനയിൽ നിർത്തിയത് കാബൂളിൽ. അതുപോലെ തന്നെ പാകിസ്ഥാനും ഇന്ത്യയെ മുൾമുനയിൽ നിർത്തി. അന്ന് ഇന്ത്യ കൊടുക്കേണ്ടി വന്ന വിലയാണ് മക്ബുൽ ഫട്ട്, അല്ലേ ആണെന്ന് എൻ്റെ ഓർമ്മ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, നമ്മുടെ പ്ര നമ്മളിത് കാണുന്ന വ്യൂവേഴ്സിന് തന്നെ തിരുത്താവുന്നതാണ്. കാരണം അങ്ങനെ വിലപ്പെട്ട പല സംഭാവനകളും അവർ നടത്തുന്നുണ്ട്. ആ ഫട്ടിനെ അവർക്ക് കൈമാറേണ്ടി വന്നത്, അതിന് കൊടുക്കേണ്ടി വന്ന വില കാശ്മീരിലെ എത്രയോ പേരുടെ നൂറുകണക്കിന് ആളുകളുടെ രക്തമാണ് നമ്മൾ കൊടുക്കേണ്ടി വന്നത്. അയാൾ ജയിലിൽ നിന്നിറങ്ങിക്കാണിച്ച കൊടും ക്രൂരത. അത്ര വലിയൊരു വില കൊടുക്കാൻ ഇന്ത്യയെ നിർബന്ധിച്ചത് പാകിസ്ഥാനും അന്നത്തെ താലിബാനും കൂടി ചേർന്ന അഫ്ഗാനിസ്ഥാനും കൂടി ചേർന്നിട്ടാണ്. അത്ര ക്രൂരമായിട്ടുള്ള ഒരു പരമ്പരയാണ് അവിടെ നടന്നത്. നാടകം ഇന്ത്യയെ മുൾമുനയിൽ നിർത്തി. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ഒന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കാവ്യനീതി എന്ന് തന്നെയാണ്. അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് കാശ്മീരിനെ മോചിപ്പിച്ച് പാകിസ്ഥാൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമമാണ് അന്നു മുതൽ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാശ്മീരിൽ അഫ്ഗാനിലെ തീവ്രവാദികളെ അയച്ചുകൊണ്ട് ഇന്ത്യയെ ബ്ലീഡ് ചെയ്യുക, ഇന്ത്യയിൽ രക്തമൊഴുക്കുക എന്ന തന്ത്രമാണ് അവർ ആവിഷ്കരിച്ചത്. അവരുടെ I S ഐയെ കൊണ്ടും അതുപോലെ തന്നെ അവർ ട്രെയിൻ ചെയ്യുന്ന ലഷ്കർ ഇ തൈബ പോലുള്ള ഭീകര സംഘടനകളെ കൊണ്ടും ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവർ താലിബാൻ്റെ മാത്രമല്ല അഫ്ഗാനിസ്ഥാൻ്റെയും സഹായം തേടി. പക്ഷേ താലിബാൻ്റെ രണ്ടാം വരവോടെ ചിത്രമങ്ങ് മാറി. അന്ന് ചുവപ്പ് പരവതാനി നീട്ടി പാകിസ്ഥാൻ താലിബാനെ സ്വീകരിച്ചതാണ്. പക്ഷേ കാലത്തിൻ്റെ കണക്കു തീർക്കൽ നടന്നു. ഈ താലിബാൻ പാകിസ്ഥാനെതിരായി. തെഹ്രി താലി താലിബാൻ്റെ ഒരു വിഭാഗം തെഹർ ഇ താലിബാൻ എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ്റെ പട്ടാള കേന്ദ്രത്തിലേക്ക് കയറിക്കൊണ്ട് പത്തോളം സൈനികരെ അവിടെ വെച്ച് വധിച്ചു.
താലിബാൻ
അത്ര ശക്തമായൊരു സംഘടനയായിട്ട് താലിബാൻ മാറിയപ്പോൾ അത്ര ദുർബലമായിട്ടുള്ള ഒന്നായിട്ട് പാകിസ്ഥാൻ്റെ പട്ടാള ഭരണകൂടം ടിക്കാഖാൻ്റെ നേതൃത്വത്തിൽ പത്ത് ലക്ഷത്തോളം ബംഗ്ലാദേശികളെ ബലാത്സംഗം ചെയ്ത പത്തൊമ്പത് ലക്ഷം പത്തൊമ്പത് ദശലക്ഷം ലക്ഷമല്ല അഭയാർത്ഥികളായി ഇന്ത്യയിലെ ബംഗ്ലാദേശികളെ അഭയാർത്ഥികളെയൊക്കെ ഇന്ത്യയിലേക്ക് അയച്ച ടിക്കാഖാൻ്റെ നേതൃത്വം കൊടുത്തിരുന്ന ആ പട്ടാള ഭരണകൂടം അതിനെ പിൽക്കാലത്ത് ഇന്ത്യ തോൽപ്പിച്ചു. ആ ഭരണകൂടം ഇന്ന് ദുർബലാവസ്ഥയുടെ ഗൗരി ശങ്കര ശിഖരത്തിലാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഈ പാകിസ്ഥാന്റെ ഈ പ്രസ്താവനക്കെതിരെ അഫ്ഗാനിസ്ഥാന്റെ ഒരു എതിർ പ്രസ്താവന വന്നിട്ടുണ്ട്. അവർ പറയുന്നത് തങ്ങൾ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ സുരക്ഷ വർദ്ധിപ്പിക്കുക, അല്ലാതെ ബാക്കിയുള്ള രാജ്യങ്ങളെ പഴിചാരാതെ എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഓരോ രാജ്യവും ഇങ്ങനെ പിന്നെ അവരുടെ പരാജയത്തിന് ഒരു ശത്രു രാജ്യത്തെ സൃഷ്ടിക്കുക, ഡി എം കെ സൃഷ്ടിക്കുന്നത് പോലെ തന്നെ ഡി എം കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പായി. അപ്പോൾ കേന്ദ്രത്തിനെ പഴി പറഞ്ഞ് തമിഴ് വികാരം അങ്ങനെ ആളിക്കത്തിച്ച് കേന്ദ്രത്തിനെതിരെ തിരിച്ചുവിട്ട് കേരളവും ശ്രമിച്ചതുപോലെ ഗവർണർ ആർലേക്കർ ഇടപെടുന്നതിന് മുമ്പ്
അല്ലെ, പാകിസ്ഥാന്റെ നിലനിൽപ്പ് അങ്ങനെയാണല്ലോ, എല്ലാ കാലത്തും ഇന്ത്യക്കെതിരെ.
ആ ഇന്ത്യക്കെതിരെയുള്ള ഒരു വികാരമാണ്. ആ വികാരം പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ വായു പോയ ബലൂണാണ്.
അല്ല, ഇപ്പോ ആ അവസ്ഥയിലേക്കല്ലേ പോകുന്നു.
ആ അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ പോയിരിക്കുകയാണ്. ഇന്ത്യയേക്കാൾ വലിയ ശത്രുക്കൾ ഇപ്പോൾ അവരെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലൂടെ, അതുപോലെ തന്നെ തെഹ്രീക്ക് താലിബാൻ വഴി പഖ്തൂൺ മേഖലയിലൂടെ ആക്രമണങ്ങൾ കൊണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാക് ഓക്കുപ്പൈഡ് കാശ്മീർ, അതും അവിടെയും അസ്വസ്ഥത പടരുകയാണ്. പാകിസ്ഥാൻ്റെ കൂടെ ഞങ്ങൾക്കിനി തുടരേണ്ടതില്ല എന്നൊരു വിഭാഗം ആൾക്കാരവിടെ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇറാൻ പോലും അവരെ സഹായിക്കാനില്ല.
ഇറാൻ പറഞ്ഞ് ഇവരെ ഞാൻ കൊന്നേക്ക് എന്ന് പറഞ്ഞു. അവർക്ക് സഹായിക്കാനുള്ള ശക്തിയുമില്ല, തന്നെയല്ല സഹായിക്കേണ്ട ആവശ്യവുമില്ല. കാരണം പാകിസ്ഥാൻ അവർക്കെതിരെയും അവരുടെ ഒരു പട്ടാളക്കാരനെയും വധിച്ചിട്ടുണ്ട്. പിന്നെ പറയുന്നത് ചൈനയാണ്, ഞങ്ങൾ സഹായിക്കാം. ചൈനയുടെ സഹായമൊക്കെ ഒരു പരിധി വിട്ട് ചൈന ഒരു സഹായവും ചെയ്യില്ല. കാരണം അവരുടെ താല്പര്യങ്ങളിപ്പോൾ രാഷ്ട്രീയ താല്പര്യങ്ങളല്ല, സാമ്പത്തിക താല്പര്യങ്ങളാണ്. പാകിസ്ഥാനുമായിട്ട് ഒരു സാമ്പത്തിക താല്പര്യവും അവർക്ക് സംരക്ഷിക്കേണ്ടതില്ല. മറിച്ച് ഇന്ത്യയുമായിട്ട് ഒരുപാട് സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ലഡാക്കിലെ കുറച്ച് പ്രദേശത്തു നിന്ന് അവരുടെ സൈനികർ പിന്മാറാൻ സന്നദ്ധമായത്. ഇന്ത്യയുമായിട്ട് ബന്ധം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ അവരുടെ സാമ്പത്തിക വളർച്ച ഇപ്പോൾ പൂജ്യത്തിലാണ്, വട്ടപൂജ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മുന്നേറാൻ പറ്റുകയില്ല. അമേരിക്ക അതിനോടൊപ്പം തന്നെ അവരുടെ താരിഫുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഈ സീറോയിൽ നിന്ന് വീണ്ടും താഴോട്ട് പോകാനാണ് സാധ്യത അവരുടെ എക്കണോമിക് ഗ്രോത്ത്. അതേസമയം ലോകത്തിന് ഒരു രാജ്യത്തിനും കഴിഞ്ഞിട്ടില്ലാത്തടത്ത സിക്സ് പോയിൻറ്റ് സംതിങ്, അതിൽ പോയിൻറ്റ് സെവൻ പോയിൻറ്റ് സിക്സ് ഒക്കെ ഇങ്ങനെ വ്യത്യാസം മാറി മാറി വരുന്നുണ്ട്, ചാഞ്ചാട്ടം ഉണ്ടാകുന്നുണ്ട്. ആ രീതിയിൽ ലോകത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേത് മാത്രമാണ്. അതുകൊണ്ട് ഈ സാമ്പത്തിക താല്പര്യങ്ങൾ ബലി കഴിച്ചുകൊണ്ട് അമേരിക്കയോ അല്ലെങ്കിൽ ചൈനയോ പാകിസ്ഥാനെ സഹായിക്കാനിടയില്ല. അറേബ്യൻ രാജ്യങ്ങൾ പോലും സഹായിക്കാനിടയില്ല. പിന്നെ സഹായിക്കാനിടയുള്ള ഒരു രാജ്യം തുർക്കിയാണ്. അവരുടെ കുർദിഷ് ജനതയെ മുഴുവൻ വംശഹത്യ നടത്തിയ കുപ്രസിദ്ധമായ ആ തുർക്കി എന്ന് പറയുന്ന രാജ്യം മാത്രമാണ്. വലുതായിട്ടൊന്നും സഹായിക്കാനും കഴിയത്തില്ല. അത്രം വലിയ ഒരു പരാധീനതയിലാണ്, പ്രതിസന്ധിയിലാണ് ഇന്ന് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവണ്ടി കടന്നു പോകുന്നത്. എ ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന് പറയുന്ന വിഖ്യാതമായ കൃതിയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഒരു ട്രെയിനാണ്, അത് പോയിക്കൊണ്ടിരിക്കുന്ന തെറ്റിയ പാളത്തിലൂടെയാണ്. നൂറ് ശതമാനം പറയാം, തെറ്റിയ പാളത്തിലൂടെ ഓടുന്ന ഒരു തീവണ്ടിയാണ് ഈ പാകിസ്ഥാൻ. അല്ലെങ്കിൽ ഒരു തീവണ്ടി തടഞ്ഞു നിർത്തി ഇത്രയും പേരെ, പറയുന്ന സംഖ്യയ്ക്ക് വ്യത്യാസമുണ്ട്, ഏതാണ്ട് യാത്രക്കാരെ മുഴുവൻ കൊന്നു എന്ന് അവകാശപ്പെടുന്നുണ്ട് ആ ബലൂച്ച് നാഷണൽ ആർമി.
നാനൂറ്റി അൻപത് ഇല്ല, അവരെ പോ അവരെ മോചിപ്പിച്ചു എന്നാണ് പറയുന്നത്.
മോചിപ്പിച്ചത് യാത്രക്കാരെയാണ്, പട്ടാളക്കാരെ മുഴുവൻ അവരുടെ കസ്റ്റഡിയിലാണ്, ബന്ദികളാണ്.
അതെ, അല്ല, പട്ടാളക്കാർ എല്ലാ കാലത്തും ബലൂചിസ്ഥാന്,
അല്ല, പല വാർത്തകളും വരുന്നത്, പല സ്രോതസ്സുകളിൽ നിന്ന് വരുന്ന വാർത്തകൾ ബലൂചിസ്ഥാൻ മോചിക്കപ്പെട്ടിരിക്കുന്നു, മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലിബറേറ്റഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ സ്വാധീനം അവിടെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പം ഇന്ന് സംഭവിച്ചിട്ടില്ലെങ്കിലും നാളെ അത് സംഭവിക്കത്തക്ക ശക്തി ബി എൻ എ എന്ന് പറയുന്ന ബലൂച്ച് നാഷണൽ ആർമി സംഭരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ പാകിസ്ഥാനിൽ നിന്നും ഒരു പുതിയ രാജ്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അല്ല, അതിലും പ്രധാനം പാകിസ്ഥാൻ ഏത് തന്ത്രം ഉപയോഗിച്ച് ഇന്ത്യയെ ബ്ലീഡ് ചെയ്തു, ഏത് തന്ത്രം ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോയോ, അതേ തന്ത്രം തന്നെ ഇപ്പോൾ അതിനുള്ളിൽ നിന്ന് അതിന് മേൽ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ പരം ഒരു കാവ്യനീതി മറ്റെന്താണ്? അവരെ ആരെ ഇന്ത്യക്കെതിരായിട്ട് തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രീണിപ്പിച്ചിരുന്നു, ആ താലിബാൻ തന്നെ അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു.
ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ ആ ഒരു സ്ഥിതിയിലാണ് ഇന്ന് പാകിസ്ഥാൻ. ഇത് ദൈവമില്ലെന്നാര് പറഞ്ഞു? ദൈവം ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സർവേശ്വരനായ ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള പ്രതികാര നടപടികൾ, അതിനുള്ള ശിക്ഷ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അതിപ്പോൾ ആ ബലൂചിസ്ഥാനിൽ ഒരു സൈ പാകിസ്ഥാൻ സൈനികർക്കെതിരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാലോ അവരെ പിടികൂടുകയോ എന്തെങ്കിലും ചെയ്താൽ ഉടൻ തന്നെ ഇന്ത്യക്കെതിരെയും അജിത് ഡോവലിന് എതിരെയുമാണ് നിരന്തരം പ്രസ്താവനകൾ വരുന്നത്.
അവിടുത്തെ പ്രതിപക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള തന്ത്രമാണത്. ഇൻ്റലിജൻസ് പരാജയപ്പെട്ടു, പട്ടാളം പരാജയപ്പെട്ടു, അവിടുത്തെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് പരാജയപ്പെട്ടു, എല്ലാവരും പരാജയപ്പെട്ടു. പരാജയപ്പെട്ട ഒരു രാഷ്ട്രമാണത്, അങ്ങനെ സംഭവിക്കൂ. അപ്പോൾ പരാജയപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് എക്സ്ക്യൂസ് എന്ന് പറയത്തില്ലേ നമ്മൾ, ഒരു മുടന്തൻ ന്യായം കണ്ടെത്തണം. അത് ഇന്ത്യയാണ്. ഇന്ത്യ ഇത് ഇന്ത്യക്ക് വേറെ പണിയൊന്നുമില്ലായിരിക്കുക. ഇന്ത്യക്ക് വേറെ പണിയുണ്ട്, അതിൻ്റെ സാമ്പത്തിക വളർച്ചയിലാണ് അതിൻ്റെ താല്പര്യം. അല്ല ഇങ്ങനെ കുഴപ്പമുണ്ടാക്കിയാൽ അതിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കുഴപ്പമുണ്ടാവും. അതുകൊണ്ടാണ് യുദ്ധം പോലും ചെയ്യാതിരിക്കുന്നത്. അല്ലെങ്കിൽ P O K, Pak occupied കാശ്മീരൊക്കെ എന്നെ ഇന്ത്യയുടെ കൂടെ പിടിച്ചെടുത്തേനെ. അത് പോട്ടെ, നമുക്ക് ആദ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെത്താം, വികസിത രാജ്യമാകും, അത് കഴിഞ്ഞ് ബാക്കി നോക്കാം. അപ്പോഴത്തേക്ക് പാകിസ്ഥാനൊന്നും കാണുമെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഉണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.